ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഇരുപത്തി ഒൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഭക്തിയില്ലാത്ത ജീവിതത്തിന് ഉപ്പില്ലാത്ത ചോറ് കൊടുക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഭക്തിയുടെ മഹത്വം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശിവഗിരിയിൽ അന്തേവാസികളും ബ്രഹ്മചാരികളുമെല്ലാം നിത്യവും ഒന്നിച്ചുകൂടിയാണ് പ്രാർത്ഥന നടത്താറുള്ളത്. എന്നാൽ ചിലർ പ്രാർത്ഥനയിൽ സംബന്ധിക്കാറില്ലെന്ന പരാതി ഒരു ദിവസം കിട്ടിയപ്പോൾ ഗുരുദേവൻ പറഞ്ഞതാണിത്: ഭക്തിയില്ലാത്ത ജീവിതത്തിന് ഉപ്പില്ലാത്ത ചോറ് കൊടുക്കണം. ഭക്തി എന്നത് ഈശ്വരനെക്കുറിച്ചുള്ള നിരന്തരമായ സ്മരണയാണ്. ആ സ്മരണ ഇടമുറിയാതെ നിലനിൽക്കണമെങ്കിൽ ആദ്യം ഈശ്വരനിൽ വിശ്വാസമുദിക്കണം. അങ്ങനെ വിശ്വാസവും ഭക്തിയും ഒന്നു ചേർന്നിരിക്കുന്ന ജീവിതം സാർത്ഥകവും അല്ലാത്ത ജീവിതം വ്യർത്ഥവുമായി തീരുന്നതാണ്. സ്വാർത്ഥകമായ ജീവിതം നയിക്കുന്നവൻ്റെ ബുദ്ധി സ്വാർത്ഥകമായ ജീവിതം നയിക്കുന്നവൻ്റെ ബുദ്ധി സ്ഥിരവും മനസ്സ് ശുദ്ധവും വാക്ക് ഹിതവും പ്രവൃത്തി ധർമ്മവുമായിരിക്കുന്നു. അവനെ അധർമ്മങ്ങൾക്കും ദുഷ്ചിന്തകൾക്കും വികാരങ്ങൾക്കും കീഴ്പ്പെടുത്തുവാനാകില്ല. എല്ലായ്പ്പോഴും നിർഭയനും നിർമ്മമനുമായിരിക്കുന്ന ഭക്തന്റെ ഹൃദയത്തിൽ പ്രപഞ്ചസ്രഷ്ടാവായ ഈശ്വരൻ സന്നിധാനം ചെയ്തിരിക്കുന്നു. കൊടുങ്കാറ്റിൽ അണയാത്ത ദീപമായും അഗ്നിയിൽ ദഹിക്കാത്ത ആകാശമായും ആയുധത്താൽ മുറിവേൽക്കാത്ത ശബ്ദമായും ജലത്തിൽ മുങ്ങാത്ത വായുവായും യഥാർത്ഥ ഭക്തൻ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ കെൽപ്പുള്ളവനായി നിലകൊള്ളുന്നു. പിതാവായ ഹിരണ്യകശ്യപിൻ്റെ ഉഗ്രകോപത്തെയും വധശ്രമത്തെയും മഹാവിഷ്ണുവിൻ്റെ നിരന്തര സ്മരണ കൊണ്ട് അതിജീവിച്ച പ്രഹ്ലാദൻ്റെ ഭക്തിനിർഭരമായ ജീവിതം ഭാരതപുരാണങ്ങളിലെ ഏറ്റവും മഹത്വമാർന്ന കഥാസന്ദർഭമാണ്. ഭക്തി ജീവിതത്തെ എങ്ങനെ കാക്കുന്നുവെന്നും എങ്ങനെ മഹത്വപ്പെടുത്തുവെന്നും ഈ ഭാരതകഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഇങ്ങനെ ഭക്തിയിലും വിശ്വാസത്തിലും അടിയുറച്ച ഒരു ജീവിതം നയിക്കുന്നവൻ ധന്യനായിത്തീരും. ഭക്തി ഉറയ്ക്കുവാൻ പ്രാർത്ഥന നല്ലൊരു ഉപായമാണ്. നിത്യമായ പ്രാർത്ഥനയിലൂടെ നിരന്തരമായ ഭക്തിയുള്ളവന് ഈ ജീവിതത്തിൽ തന്നെയാണ് സ്വർഗം. അതില്ലാത്തവന് നരകവും ഇവിടെ തന്നെ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.